മുസ്ലിം ഉദ്ധരിക്കുന്ന സുദീർഘമായൊരു ഹദീസ് പ്രതിഫലം കിട്ടുമോ കിട്ടൂലേ? കൃത്യമായി തന്നെ കാണാം കേട്ടോ. അൻ ഇബ്നു അബ്ബാ അൻ ഇബ്നു അബ്ബാസ് അന്നഹു ഖാൽ, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഇന്ന ഇംറഅതൻ ഇസ്തഖത് ശക്വാ, ഒരു പെണ്ണിന് രോഗം ബാധിച്ചു. ഫഖാലത്, ആ സമയത്ത് അവൾ പറഞ്ഞു, ഇന്ന ശഫാനി അല്ലാഹു, അല്ലാഹു എനിക്ക് ശമനം നൽകിയാൽ ലഅഖ്റുജന്ന ഫലഉസല്ലിയന്ന ഫീ ബൈത്തുൽ മുഖദ്ദസ്, ഞാൻ തീർച്ചയായും ബൈത്തുൽ മുഖദ്ദസിൽ പോയിട്ട് ഞാൻ അവിടെ നമസ്കരിക്കുമെന്ന് ആ പെണ്ണ് പറഞ്ഞു. പെണ്ണ് പറയും, പള്ളി പോയി ചെയ്ത് പെണ്ണ് പറയോ? ഇത് സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം പറയാ, റസൂലുള്ളാഹിന്റെ ഹദീസ് പറയാ, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിലുള്ള അവസ്ഥ പറയാണ്. അല്ല ഹൂത്തിയാർ വിഷമിക്കണ്ട, നബിയുടെ കാലത്ത് അങ്ങനെയായിരുന്നു. ആ പെണ്ണങ്ങനെ നേർച്ചയാക്കി. അങ്ങനെ അവളുടെ ഫബറഅത്ത് രോഗം മാറി. സുമ്മ തജഹദത് തുരീദുൽ ഖുറൂജ, രോഗം മാറിക്കഴിഞ്ഞപ്പോൾ ബൈത്തുൽ മുഖദ്ദസിൽ പോയി നമസ്കരിക്കാമെന്ന നേർച്ച വീടാൻ വേണ്ടിയിട്ട് ആ പെണ്ണുദ്ദേശിച്ചു. അങ്ങനെ പുറപ്പെടാൻ ഉദ്ദേശിച്ച് ഇങ്ങനെ ഒരുങ്ങിയിരിക്കുമ്പോ ഫജാഅത്ത് മൈമൂന, മഹദിയായ മൈമൂന റളിയല്ലാഹു അൻഹ വന്നു. ആരാ മൈമൂന റളിയല്ലാഹു അൻഹ? സൗജുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബിയുടെ ഭാര്യയായ മൈമൂന റളിയല്ലാഹു അൻഹ വന്നിട്ട് തുസല്ലിമു അലൈഹാ, ആ പെണ്ണിനോട് സലാം പറഞ്ഞു. ഫഅഖ്ബറത്ഹാ തുസല്ലിമു അലൈഹാ, ആ സമയത്ത് ആ പെണ്ണ് മഹദിയായ മൈമൂന റളിയല്ലാഹു അൻഹയോട് സലാം പറയുകയും സലാം പറഞ്ഞു. മൈമൂന റളിയല്ലാഹു അൻഹ ആ പെണ്ണിനോട് സലാം പറഞ്ഞപ്പോൾ ഫഅഖ്ബറത്ഹാ ദാലിക, ആ പെണ്ണ് ഇങ്ങനെ ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര പോകാൻ പോകുന്നു എന്ന വിവരം, അത് നേർച്ച വീടാൻ വേണ്ടി ഞാൻ ഒരുങ്ങി പുറപ്പെടുകയാണെന്ന വിവരം മഹദിയായ മൈമൂന റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോൾ ഫഖാലത്ത്, മൈമൂന റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഇജ്ലിസി, മോളെ നീ ഇവിടെ ഇരിക്ക്, ഫകുലി മാ സനാതി, റസൂലുള്ളാഹിന്റെ ഭാര്യ പറഞ്ഞു കൊടുക്കുകയാണ്, ആ പെണ്ണിനെ ഉപദേശിക്കുകയാണ്. ഫകുലി മോളെ നീ ഇവിടെ, ഇജ്ലിസി മോളെ നീ ഇവിടെ ഇരിക്ക്, ഫകുലി മാ സനാതി, വല്ലതും കഴിക്കാൻ നീ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നീ അത് ഭക്ഷിക്ക്. ആ ഭക്ഷിച്ചതിനു ശേഷം വസല്ലി ഫീ മസ്ജിദിർ റസൂൽ, റസൂലുള്ളാഹിന്റെ ഈ പള്ളിയിൽ നീ നമസ്കരിക്ക്, റസൂലുള്ളാഹിന്റെ ഈ പള്ളിയിൽ നീ നമസ്കരിക്ക്. കാരണം ഫഇന്നി സമഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, സലാത്തുൻ ഫീഹി അഫ്ളലു മിൻ അൽഫി സലാത്തിൻ ഫീമാ സിവാഹു, അല്ലാഹുവിന്റെ റസൂലിന്റെ ഈ പള്ളിയിൽ നമസ്കരിക്കുന്നത് മറ്റു പള്ളികളിൽ നമസ്കരിക്കുന്നതിനേക്കാൾ ആയിരം ഇരട്ടി പ്രതിഫലമുള്ള പള്ളിയാണ് മോളെ ഇത്. അതുകൊണ്ട് ഈ പള്ളിയുടെ അത്രയും സ്ഥാനം പ്രതിഫലത്തിന്റെ കാര്യത്തിൽ ബൈത്തുൽ മുഖദ്ദസിനില്ലാത്തത് കൊണ്ട് മോളെ പ്രതിഫലം കൂടുതൽ കിട്ടുന്ന റസൂലുള്ളാഹിന്റെ ഈ പള്ളിയിൽ നമസ്കരിക്ക്. ഈ പള്ളിയേക്കാൾ പിന്നെ മഹത്വമുള്ള പള്ളി ഇല്ലാ masjid കഅബ, കഅബാലയത്തിന്റെ ചുറ്റുമുള്ള ആ പള്ളിയാണ്. ആ പള്ളി കഴിഞ്ഞാൽ പിന്നെ പ്രതിഫലം കിട്ടുന്ന പള്ളി ഈ പള്ളിയാണ്. അതുകൊണ്ട് ഈ പള്ളിയിൽ നീ നമസ്കരിച്ചോ എന്ന് റസൂലുള്ളാഹിന്റെ ഭാര്യ മൈമൂന റളിയല്ലാഹു അൻഹ ആ പെണ്ണിനെ ഉപദേശിച്ചു എന്ന് ഹദീസിൽ കാണാം. ഹദീസിൽ കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാര് സ്ത്രീകളോട് പറയുന്നത് പ്രതിഫലത്തിന് വേണ്ടി പള്ളിയിൽ നമസ്കരിക്കുക എന്നാണോ? ആ നമസ്കാരത്തിന്റെ പ്രതിഫലം നമസ്കരിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്, നമസ്കരിച്ചാൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ്. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തിൽ ഒരുപാട് സ്ത്രീകൾ പള്ളിയിലേക്ക് പോകാറുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇമാം ബുഖാരി അദ്ദേഹത്തിന്റെ സ്വഹീഹിൽ ഒരു അധ്യായം തന്നെ എഴുതി, ബാബു ഖുറൂജുൻ നിസാഇ ഇലൽ മസാജിദി, sthreekal പള്ളിയിലേക്ക് പോകുന്നതിൽ പറയുന്ന അധ്യായം. ഇമാം മുസ്ലിം തന്റെ സ്വഹീഹിൽ ഒരു അധ്യായം അങ്ങനെ കൊടുത്തു. അതുപോലെ തന്നെ ഹദീസിന്റെ വിശാരദന്മാരായ പണ്ഡിതന്മാർ അവർ ഹദീസുകൾ ക്രോഡീകരിച്ചപ്പോൾ sthreekal പള്ളിയിൽ പോയ വിഷയം പറയാൻ വേണ്ടി മാത്രം അധ്യായങ്ങൾ ക്രോഡീകരിച്ചു. അങ്ങനെ റസൂലുള്ളാഹിന്റെ കാലം മുതൽ sthreekal പള്ളിയിൽ പോയിരുന്നു, പള്ളിയിൽ അവർ നമസ്കരിച്ചിരുന്നു, പള്ളി അവർക്ക് അനുവദിച്ചു കൊടുത്തിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷവും പ്രവാചകന്റെ പള്ളിയിൽ sthreekal നമസ്കരിക്കാറുണ്ടായിരുന്നു. ഹദീസിന്റെ താളുകളിൽ നമുക്കത് കാണാം.